സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടപെടൽ നടത്തേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമായി വന്നിരിക്കുന്നുണ്ടാകാം. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ എനിക്കറിയാം, ഇന്നിവിടെ തടിച്ചുകൂടിയ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം, ഇത് പോരാട്ടത്തിന്റെ ഭൂമിയാണ് കൂത്തുപറമ്പ്. ഈ പോരാട്ട ഭൂമിയിൽ ഇത്രയും അധികം ആളുകൾ എത്തുമ്പോൾ അതൊരു പ്രഖ്യാപനം കൂടിയാണ്. ആ പ്രഖ്യാപനം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഞങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കും, ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇത് എന്നുള്ളത് ഞാൻ കാണുകയാണ്. നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഒരു വാക്ക്, ഒരു രണ്ട് വാചകം കൂടി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്തത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. അതായത് ഗർഭാശയഗള ക്യാൻസർ, ഞാൻ ഇവിടെ പറഞ്ഞില്ലേ മാമോഗ്രാം, ബ്രസ്റ്റ് ക്യാൻസർ, സ്ത്രീകളുടെ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് ആദ്യം കണ്ടുപിടിക്കാം. തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാം, ഒരു പേടിയും വേണ്ട. ഫെബ്രുവരി 4-ാം തീയതി നമ്മൾ ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിനിൽ ഇതുവരെ 20 ലക്ഷം ആളുകൾ സ്ക്രീനിങ്ങിന് വിധേയമായി കഴിഞ്ഞു. ഈ ഗർഭാശയഗള ക്യാൻസർ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല വാക്സിൻ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് വാക്സിൻ ആണ് എന്ന് ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോ HPV vaccine കുട്ടികൾക്ക് നൽകുക എന്നുള്ളത് ഒരു കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ദീർഘവീക്ഷണത്തോടെ നമ്മൾ നടത്തുന്ന ഒരു ഇടപെടലാണ്. പൊതുസമൂഹം കൂടി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ വാക്സിനേഷൻ സാധ്യമാക്കുന്നത്. ഇപ്പൊ ലയൺസ് ക്ലബ് ഉൾപ്പെടെയുള്ളവർ അതിന് പ്രത്യേകമായി നന്ദി പറയുന്നു. അത് കൃത്യമായിട്ടും ക്യാൻസറിനെ പ്രതിരോധിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട CM പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും രോഗമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഗുണനിലവാരമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. ക്യാൻസർ ഇല്ലാതെ, ജീവിതശൈലി രോഗങ്ങളില്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ ജീവിതശൈലി രോഗനിർണയം സർവേ നടത്തുന്നു, അതിനിടപെടൽ നടത്തുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക ക്ലിനിക്കുകൾ, എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകളുടെ ക്ലിനിക്കുകൾ, ഡയബറ്റീസ് ക്ലിനിക്ക്, രക്താതിസമ്മർദ്ദമുള്ളവർക്ക് ക്ലിനിക്ക്, ഇതെല്ലാം നടത്തുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മാത്രം പറയട്ടെ. എല്ലാവരോടും നന്ദി പറയുന്നു. അത് പ്രത്യേകമായി ഒരു വാക്കൂടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ മീറ്റിങ്ങുകൾ ചേരുമ്പോഴും അല്ലാത്തപ്പോഴും ഇത് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഇവിടെ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്ററുടെ മുൻപിൽ ഫിനാൻസിൽ അതിന്റെ ഫയൽ ഫൈനലായി എത്തിയിട്ടുണ്ട്. അപ്പോ വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച് അതുകൂടി യാഥാർത്ഥ്യം ആകും, നമ്മുടെ ആ ഒരു ആവശ്യം കൂടി നിറവേറ്റപ്പെടും എന്നുള്ളത് ബഹുമാനപ്പെട്ട ബാലഗോപാൽ മിനിസ്റ്റർ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. എല്ലാവരോടും നന്ദി പറയുന്നു. ഓരോ തവണയും ഇവിടെ എത്തുമ്പോഴും അതോടൊപ്പം അവലോകനങ്ങളിലും ഒക്കെ തന്നെ ബഹുമാനിയായ ശൈലജ ടീച്ചർ ഇവിടെയുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ശ്രീ ശിവദാസൻ MP ഇവിടെ ഉണ്ട്. നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ കാലഘട്ടത്തിൽ നേതൃത്വം നൽകുന്ന നിങ്ങളേവരോടും ബഹുമാനപ്പെട്ട MLA Shri KP Mohanan, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും, നമുക്ക് മീറ്റിംഗ് നടത്താൻ സമയമായി, മീറ്റിംഗ് നടത്തണം. അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അതുപോലെ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ സുജാത ടീച്ചർ ഉൾപ്പെടെ എല്ലാവരോടും പ്രത്യേകമായിട്ട് നിരന്തരമായി ഇടപെടൽ അതിന് ഉണ്ടായതിന് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിച്ചു കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.